അന്നൊരു കത്ത് തന്നിരുന്നല്ലോ, ആ കത്തിന് മറുപടി കൊടുത്തിരുന്നല്ലോ.
അല്ല, കാരണം നമുക്ക് ജനറൽ ബോഡി കഴിയാതെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമ്മൾ അഡ്ഹോക്ക് കമ്മിറ്റിയാണ്. അപ്പോൾ നമ്മളിനിപ്പോൾ അഡ്ഹോക്ക് കമ്മിറ്റിയല്ല, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സായിട്ട് തന്നെ തുടരുകയാണെങ്കിൽ പോലും ജനറൽ ബോഡി കൂടാതെ ഇത്തരത്തിലൊരു വലിയ കാര്യത്തിന് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ അഭിപ്രായം ആയിരിക്കില്ല മറ്റൊരാൾക്ക്, അല്ലെങ്കിൽ മറ്റൊരാളുടെ അഭിപ്രായം ആയിരിക്കില്ല മൂന്നാമതൊരാൾക്ക്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവുക. പക്ഷെ ഇതെല്ലാം ക്രോഡീകരിച്ച് ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സംഘടനയിൽ 506-ൽ പരം മെമ്പേഴ്സ് ഉണ്ട്. ഇത്രയും മെമ്പേഴ്സിനെ ഒരുമിച്ച് കൂട്ടി എല്ലാവരുടെയും അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിതെല്ലാം ക്രോഡീകരിച്ച് ഒരു ഏകാഭിപ്രായത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അതുവരെ ഒന്ന് കാത്തിരിക്കണം എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അതുകൊണ്ടാണ് ഈ തവണത്തെ യോഗത്തിന് വിളിക്കാതിരുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഈ തവണത്തെ യോഗത്തിന് അങ്ങനെ ഒരു മറുപടി ഇനി ജനറൽ ബോഡി വിളിക്കാതെ അന്ന് വന്നാലും ഇതേ മറുപടിയിൽ നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ, അമ്മയ്ക്ക് തരാൻ കഴിയുള്ളൂ.
കാരണം
അതുകൊണ്ടാണ് യോഗത്തിന് വിളിക്കാത്തതെന്നാണ് അവർ പറയുന്ന വാദം.
പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും പബ്ലിക്കിൻ്റെ ഇടയിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തെറ്റിദ്ധാരണകൾ പരത്താൻ ഒരുപാട് ഇട വരുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സംഘടനകളാണ് നേതൃത്വം നൽകേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.